നിങ്ങൾക്കറിയാമോ, ലോകത്ത് ചില സ്ഥലങ്ങളുണ്ട്, അവിടെ പോയവർ പലരും തിരിച്ചു വന്നിട്ടില്ല. ഇത് കഥയല്ല, Vile vortices എന്ന് വിളിക്കപ്പെടുന്ന ഭൂമിയിലെ ചില പ്രത്യേക സ്ഥലങ്ങളാണ്. ഇവിടെയാണ് കപ്പലുകളും വിമാനങ്ങളും കാണാതാകുന്നതും അപരിചിത വസ്തുക്കൾ ദൃശ്യമാകുന്നതെന്നും പറയപ്പെടുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബർമുടാ ട്രയാംഗിളിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? മയാമി, ബർമുഡ, പ്യൂർട്ടോ റിക്കോ ഈ മൂന്ന് പോയിന്റുകൾ ചേർന്ന് ഈ ട്രയാങ്കിൾ രൂപപ്പെടുന്നു. ഇവിടെയാണ് കുറെ കപ്പലുകളും വിമാനങ്ങളും ഒരു സൂചനയുമില്ലാതെ കാണാതായത്. അവിടെ മോശം കാലാവസ്ഥയും വലിയ തരംഗങ്ങളും സമുദ്രത്തിനടിയിൽ നിന്നുള്ള മീഥേൻ വാതകവും സംഭവങ്ങൾക്ക് കാരണമാകാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പക്ഷേ ഇവയുടെ പിന്നിൽ രഹസ്യശക്തികളാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിലർ വിശ്വസിക്കുന്നു. ബർമുഡ ട്രയാങ്കിൾ പോലെ തന്നെ പസിഫിക് സമുദ്രത്തിലെ ഒരു ദുരൂഹ പ്രദേശമാണ് DragonTriangle എന്നറിയപ്പെടുന്ന ഡെവിൾസ് സീ. പലരും ഇതിനെ പസിഫിക്കിലെ ബർമുഡ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്നു. കാരണം ഈ രണ്ടു പ്രദേശങ്ങൾക്കും കപ്പലുകളും വിമാനങ്ങളും അവ്യക്തമായി കാണാതാകുന്ന ചരിത്രം നിലനിൽക്കുന്നു. അതാണ് ഈ മിസ്റ്റീരിയസ് ഫെയിമിന് കാരണമായത്. ഇതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു?